നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും കുട്ടീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഈ youtube ഇൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു Achaar നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചീനച്ചട്ടി ചൂടായേ, നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ മൂത്ത് വരട്ടെ.
നമ്മൾ തന്നെ കടുക് ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്
ഇതൊന്ന് വഴന്ന് വരട്ടെ.
ആ കൂടെ തന്നെ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാമേ.
തീ കുറച്ചിട്ടല്ലേ നമ്മൾ, തീ കൂടുതലാണെങ്കിൽ പച്ചമുളക് പൊട്ടിത്തെറിക്കും.
ആ തീ പച്ചമുളകും അതെ, ആ തീ ചൂട് തീയോടുകൂടി പച്ചമുളകൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഏകദേശം ഒരു മൂപ്പായിട്ടുണ്ട്. നമുക്കെന്നാ വേണ്ടേ?
ഇനി നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി,
ഇട്ടോളൂ. തീ കുറച്ച് തന്നെയാണ് വെച്ചേക്കുന്നത് അല്ലേ?
അതെ,
എത്ര സ്പൂൺ ഉണ്ടമ്മ?
ഒരു 3 സ്പൂണ് മുളക് പൊടി,
ആ ഓക്കെ.
മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കായമാണേ, ഇവിടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വിനാഗിരി.
എല്ലാ അച്ചാറിനും വിനാഗിരി മസ്റ്റാണല്ലേ?
ഒന്ന് തിളച്ച് വരണേ. ഉപ്പ് ചേർത്തിട്ടില്ല.
അതെ, അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ?
അതെ,
ഉപ്പ് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി.
ഉലുവാപ്പൊടി ഇടുവാണേ.
കായ, ഉലുവാപ്പൊടി, വിനാഗിരി ഇതൊക്കെ അച്ചാറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകങ്ങളാണ്. ഇതിലാണല്ലേ അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്.
അതെ,
നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടമ്മ.
ഇനി
ഇനിയുണ്ടല്ലോ എന്താ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്നല്ലേ, ദാ നെല്ലിക്കയാ. ഇത് സാധാരണ എല്ലാവരും
nellika പുഴുങ്ങിയ ഉടനെയാണ് അച്ചാറിടുന്നത്.
അതെ അതെ അതെ,
ഇത് ഞാൻ nellika പുഴുങ്ങിയിട്ട് ഉപ്പിലിട്ട്, കാന്താരിയും കൂട്ടി ഉപ്പിലിട്ട് വെച്ചിരുന്നു. അതിന് ഉപ്പ് ഒരു മാസത്തോളമായി അത് ഉപ്പിലിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഞാൻ ഇന്ന് അച്ചാറുണ്ടാക്കുവാണ്.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പിലിട്ട nellika അച്ചാറാണ് കേട്ടോ.
അതെ അതെ
അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ അരപ്പിലേക്ക് ഇടാം അല്ലേ.
അതെ
അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ എല്ലാവരും. ഈ പുഴുങ്ങിയിട്ട് വെക്കുന്നതല്ലേ, അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ ടേസ്റ്റും ഇഷ്ടമാകുമോ എന്നുള്ളത് അല്ലേ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.
അതെ.
നല്ല ഇതിൽ എല്ലാ അല്ലേ ചേരുവകളെല്ലാം അതിൽ പിടിച്ച്.
സമയത്ത് കരിയേപ്പിലയും കൂടെ ഇടുവാണേ.
ആ വിഷ്ണുവേട്ടൻ അവിടെ അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഇപ്പം വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആശാനെ ബഹളം ഉണ്ടാക്കും. ഇനി ഉപ്പ് മതിയൊന്ന് നോക്കിക്കേ അമ്മ.
ഉപ്പ് മതി,
ഉപ്പ് മതി, ഉപ്പിലിട്ടതായത് കാരണം ഉപ്പ് മതി.
ഉപ്പ് മതി. നമ്മൾ ഉപ്പുമാങ്ങ കറി വെക്കുകയല്ലേ, അന്നേരം അതിനൊരു ഉപ്പുമാങ്ങയുടെ ഒരു ടേസ്റ്റ് അല്ലേ. പക്ഷേങ്കിൽ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമാങ്ങ ആയിരിക്കും. nellika ഇങ്ങനെ ഉപ്പിലിട്ടാ വെച്ചിരുന്ന നെല്ലിക്കയാണെന്ന് പറയത്തേ ഇല്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്.
നമ്മൾ സാധാരണ വെക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള അല്ലേ ഒരു ടേസ്റ്റ് ഉണ്ട്.
അതെ, ടേസ്റ്റുണ്ട്. അതെ
അപ്പോൾ ഇത് എല്ലാവരും അല്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതെ
അതാണ്ട് സിമ്പിളായിരുന്നല്ലേ, സിമ്പിളായിരുന്നു.
അതെ, സിമ്പിളായിരുന്നു.
നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് nellika achar ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായോ എന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടെയാണ് പറയേണ്ടത്. അപ്പോൾ എന്നാലേ നമുക്ക് ഒരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമോ? അപ്പോൾ എല്ലാവരും ഈ nellika achar, ഉപ്പിലിട്ട nellika അച്ചാറിന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.